തിങ്കളാഴ്ച രാവിലെ പതിനൊന്നരയോടുകൂടിയാണ് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി K muraleedharan കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പ്രവർത്തകരോടൊപ്പമെത്തി മുഖ്യവരണാധികാരിയായ ജില്ലാ കളക്ടർ സാംബശിവ റാവുവിന് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. D C C president T Siddique, K P C C അധ്യക്ഷൻ Mullappally Ramachandran, Kuttiady M L A Parakkal Abdulla, U Rajeev എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഡമ്മി സ്ഥാനാർത്ഥികളെ നിർത്താതെ ഒറ്റപ്പത്രിക മാത്രമാണ് സമർപ്പിച്ചത്. വടകരയിൽ വിജയം സുനിശ്ചിതമാണെന്നും രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള വരവ് സമീപ മണ്ഡലങ്ങൾക്കും ഗുണം ചെയ്യുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
എല്ലാ മണ്ഡലങ്ങളിലും കിട്ടും. വടകരയ്ക്ക് കിട്ടുമെന്ന് പറയാൻ കാരണം അതിർത്തി പങ്കിടുന്ന രണ്ട് നിയോജക മണ്ഡലങ്ങൾ വടകരയും കോഴിക്കോടുമാണ്. പ്രത്യേകിച്ച് വടകരയുടെ മറ്റേ Vadakara പാർലമെൻറ്റിലാണ് പക്രന്തള നിലവിൻപുഴയ്ക്ക് താഴെയുള്ള, അതായത് ഹൈറേഞ്ച് പ്രദേശം. അപ്പോൾ വയനാട്ടിൻ്റെ വികസനം ഹൈറേഞ്ച് ഇറങ്ങി വടകരയിലെത്തും എന്നുള്ള സന്തോഷമുണ്ട്. കേസൊക്കെ നിയമത്തിൻ്റെ വഴിക്ക് നേരിട്ടോളാം, ഒരു കുഴപ്പമില്ല. യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നും ആർ എം പിയുടെ ഭാഗത്തുനിന്നും ആരും അസത്യം പറഞ്ഞായിട്ടൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. സത്യം പറയുമ്പോൾ ചിലപ്പോൾ കേസുകൾ വന്നാൽ അതിനെ അതിൻ്റെ നിയമത്തിൻ്റെ രീതിയിൽ തന്നെ നേരിടും, അതിന് സംശയമൊന്നുമില്ല. ഇനി മുഴുവൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേരിൽ തന്നെ നാളെ ഈ സർക്കാർ കേസെടുക്കുമെന്ന് അറിഞ്ഞുകൂടാ. അതിനെ വരുന്നേക്കിൽ വെച്ച് കാണാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ഞങ്ങൾ പക്ഷേ അക്രമ രാഷ്ട്രീയത്തിന് ഒരു കാരണവശാലും അക്രമത്തിനെ ഞങ്ങളൊരിക്കലും അക്രമത്തിൻ്റെ ഭാഷയിൽ നേരിടില്ല. അക്രമ രാഷ്ട്രീയത്തിനെതിരായി നിൽക്കുമ്പോൾ സമാധാനം പാലിക്കേണ്ടത് ഞങ്ങളുടെ ചുമതലയാണ്. അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അക്രമത്തിൻ്റെ രീതി ശരിയല്ല എന്ന് പറയുമ്പോൾ അത് ഞങ്ങളും അത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. തീർച്ചയായിട്ടും യു ഡി എഫിനോടൊപ്പം നിന്നതുകൊണ്ട് മാത്രമാണ് രമയെ ഇപ്പോഴും അവർ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്.
വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ P Jayarajan കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായ വി കെ സജീവൻ തിങ്കളാഴ്ച പത്രിക സമർപ്പിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെച്ചു.